രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ചൊവ്വ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം പതിനഞ്ച്. വാർത്തകൾ വായിക്കുന്നത് G Ravi. മലബാറിൽ കനത്ത മഴ, വ്യാപക നാശനഷ്ടം. കൊയിലാണ്ടിയിൽ വള്ളം മറിഞ്ഞു. വയനാട് ബാണാസുരസാഗർ അണക്കെട്ട് ഇന്ന് തുറക്കും. മലബാറിനെ മുക്കിയ കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. പലയിടത്തും വൻതോതിൽ മണ്ണിടിഞ്ഞു. പുഴകൾ കരകവിഞ്ഞതോടെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു. കോഴിക്കോട് കൊയിലാണ്ടി തുറമുഖത്തിന് തെക്ക് മത്സ്യബന്ധനം നടത്തുകയായിരുന്ന വള്ളം മറിഞ്ഞു. അതിലുണ്ടായിരുന്ന മൂന്ന് പേരെയും കോസ്റ്റൽ പോലീസ് രക്ഷപ്പെടുത്തി. ചാലിയാറിൽ പെരുവന്മാട് കടവിന് സമീപം കാറ്റിൽ മണൽത്തോണി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെയും മറ്റ് തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. ഇരുവഞ്ഞി ചാലിയാർ പുഴകൾ കരകവിഞ്ഞു. കോടഞ്ചേരി ചെമ്പുകടവ് പാലത്തിലും കോടഞ്ചേരി മുണ്ടൂർ പാലത്തിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കാപ്പാട് തുഷാരഗിരി അടിവാരം സംസ്ഥാന പാതയിൽ വട്ടച്ചിറ ചിപ്പിലത്തോട് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. ഉണ്ണികുളം പഞ്ചായത്തിൽ പത്ത് വീടുകളും പയ്യോളി ഇരിങ്ങൽ തുറയൂർ തിക്കോടി ഭാഗങ്ങളിൽ നാൽപ്പത്തിയൊന്ന് വീടുകളും മരം വീണ് ഭാഗികമായി തകർന്നു. പേരാമ്പ്ര കല്ലോട് മരം വീണ് വാൻ തകർന്നു. ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് വയനാട് ബാണാസുരസാഗർ അണക്കെട്ട് ഇന്ന് തുറക്കാൻ തീരുമാനമായി. വെള്ളം ഒഴുകിപ്പോകുന്ന പ്രദേശങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്ത് പരിധിയിലെ സാഹസിക വിനോദസഞ്ചാരം നിർത്തിവച്ചതായി കലക്ടർ അറിയിച്ചു. തൊള്ളായിരങ്കണ്ടി ഉൾപ്പെടെയുള്ള അഡ്വഞ്ചർ പാർക്കുകളും ട്രെക്കിങ്ങും നിരോധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുത്തുമലയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. മലപ്പുറത്ത് മലയോര മേഖലയിലുണ്ടായ കനത്ത മഴയിൽ എടക്കര മൂത്തേടം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മുപ്പിനിപ്പാലം വൈകിട്ട് മൂന്നരയോടെ വെള്ളത്തിനടിയിലായി. ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരിക്കും കുറ്റിപ്പുറത്തിനുമിടയിൽ പാണ്ടികശാല ചോളവളവിൽ സർവീസ് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കണ്ണൂർ ഇരിട്ടി കിളിയന്തറ വളവുപാറയിൽ സംസ്ഥാനാന്തര പാതയിൽ മണ്ണിടിഞ്ഞു. അടയ്ക്കാത്തോട് മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് പാലപ്പുഴ പാലം കരകവിഞ്ഞൊഴുകി. കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരിയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് അഞ്ച് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. എട്ട് ജില്ലകളിൽ ഇന്ന് അവധി. കനത്ത മഴയെ തുടർന്ന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്ക് മാത്രം അവധി, കോളേജുകൾക്ക് അവധിയില്ല. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമില്ല. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. ഓഗസ്റ്റ് രണ്ട് വരെ സംസ്ഥാനത്താകെയും നാല് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
സഹകരണ നിയമ ഭേദഗതി ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചു. വായ്പയ്ക്ക് കർശന വ്യവസ്ഥകൾ. പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകളുടെ ആസ്തി മൂല്യനിർണ്ണയത്തിന് അഞ്ചംഗ സമിതി. തിരിച്ചടവ് ശേഷി ഉറപ്പാക്കി മാത്രം വായ്പ. വായ്പാ വിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയും പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയും സഹകരണ ഭേദഗതി നിയമത്തിന്റെ ചട്ടം സർക്കാർ പുറത്തിറക്കി. പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകളിൽ ബാങ്ക് ജീവനക്കാർക്ക് പകരം അഞ്ചംഗ സമിതിയാകും ഇനി ആസ്തിയുടെ മൂല്യനിർണ്ണയം നടത്തുക. ഇവരുടെ പ്രതിഫലം ഉൾപ്പെടെയുള്ള ചെലവുകൾ വായ്പ എടുക്കുന്നയാൾ വഹിക്കണം. വായ്പ ലഭിക്കാനുള്ള ദൈർഘ്യവും വർദ്ധിപ്പിക്കും. പ്രതിസന്ധിയിലായ സംഘങ്ങളെ രക്ഷിക്കാനും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുമുള്ള പ്രത്യേക സ്കീം നടപ്പാക്കാനും ചട്ടം പുറത്തിറക്കിയതോടെ വഴിയൊരുങ്ങി. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എഴുപത്തിനാല് സംഘങ്ങളിലായി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഇങ്ങനെ നിക്ഷേപകർക്ക് തിരിച്ചു കിട്ടാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭ പാസാക്കിയ നിയമം നടപ്പാക്കേണ്ടതിൻ്റെ മാർഗനിർദ്ദേശങ്ങളടക്കമുള്ള കരട് ചട്ടമാണ് ഇന്നലെ പുറത്തിറക്കിയത്. ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സഹകരണ വകുപ്പിനെ അറിയിക്കാം. ജീവനക്കാരുടെ ബന്ധുക്കൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള വിലക്ക് കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. ജീവനക്കാരനെയോ ജീവനക്കാരിയെയോ കൂടാതെ ഇവരുടെ ജീവിത പങ്കാളികളുടെ ബന്ധുക്കളെയും ബന്ധു എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തി. സഹകരണ സംഘങ്ങളിലെ ഭരണസമിതിയിലേക്ക് മൂന്ന് തവണയിൽ കൂടുതൽ മത്സരിക്കുന്നതിനുള്ള വിലക്ക്, സംഘങ്ങളുടെ ലയനത്തിനുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്നുള്ളത് കേവല ഭൂരിപക്ഷമാക്കിയത്, വായ്പാ സംഘങ്ങൾക്ക് കീഴിൽ മറ്റു വായ്പാ ഇതര സംഘങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള വിലക്ക് എന്നിവയടക്കം ബില്ലിൽ ഉൾപ്പെടുത്തിയ സുപ്രധാന മാറ്റങ്ങൾ നേരത്തെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഡൽഹി കോച്ചിംഗ് സെന്റർ ദുരന്തം. കാന തകർന്നത് വെള്ളക്കെട്ടിലൂടെ കാർ പാഞ്ഞപ്പോൾ. ഡ്രൈവർ ഉൾപ്പെടെ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. ആഭ്യന്തര മന്ത്രാലയം അന്വേഷിക്കും. സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ഭൂമിക്കടിയിലെ നിലയിൽ വെള്ളം കയറി മലയാളി ഉൾപ്പെടെ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. കാന തകരുന്നതിന് മുൻപ് കോച്ചിംഗ് സെന്ററിന്റെ മുൻപിലെ വെള്ളക്കെട്ടിലൂടെ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച ഡ്രൈവർ മനോജ് കത്തൂരിയയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടും. വാഹനമോടിച്ചപ്പോൾ ശക്തമായ ഒഴുക്കുണ്ടായതാണ് കാനയുടെ ഒരു ഭാഗം തകർന്ന് കെട്ടിടത്തിന്റെ തറനിരപ്പിന് താഴെയുള്ള നിലയിലേക്ക് വെള്ളമൊഴുകാൻ കാരണമായതെന്നാണ് പോലീസ് വിശദീകരണം. വെള്ളക്കെട്ടിലൂടെ മനോജ് കാർ ഓടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അപകടമുണ്ടായ കെട്ടിടത്തിന്റെ ഉടമകളായ തേജീന്ദർ സിംഗ്, പർവീന്ദർ സിംഗ്, ഹർവീന്ദർ സിംഗ്, സൂരബ്ജിത് സിംഗ് എന്നിവരാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. ഇതോടെ അറസ്റ്റിലായവർ ഏഴായി. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. അപകടത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷിക്കും. സോളാർ വൈദ്യുതി രാത്രിയിലേക്കും ശേഖരിച്ചു വയ്ക്കാനുള്ള സാങ്കേതിക സഹകരണം തേടി സോളാർ കോർപ്പറേഷനെ സമീപിച്ചു.
പകൽ അധികം വരുന്ന സോളാർ വൈദ്യുതി രാത്രി ഉപയോഗത്തിനായി ശേഖരിച്ചു വയ്ക്കുന്ന സാങ്കേതിക വിദ്യയ്ക്കായി ടെൻഡർ ക്ഷണിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ സോളാർ എനർജി കോർപ്പറേഷന്റെ സാങ്കേതിക സഹായം സംസ്ഥാനം തേടി. കേരളം നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധി നേരിടാനുള്ള നിർണായക ചുവടുവെപ്പാണ് ഇത്. സൗരോർജ്ജ ഉൽപ്പാദകർ ഗ്രിഡിൽ കൊടുക്കുന്ന വൈദ്യുതി കേന്ദ്രീകൃതമായി ബാറ്ററികളിൽ സംഭരിച്ച് ഉപയോഗിക്കാനുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എന്ന സാങ്കേതിക പരിഹാരത്തിനാണ് സഹകരണം തേടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ടിൻ്റെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കാനാണ് ആലോചന. ഗുജറാത്തും തമിഴ്നാടും രണ്ടായിരം മെഗാവാട്ടിൻ്റെ വീതം വൈദ്യുതി ശേഖരിക്കാനുള്ള സംവിധാനം സോളാർ എനർജി കോർപ്പറേഷനുമായി സഹകരിച്ച് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പുരപ്പുറ വൈദ്യുത പദ്ധതി വഴിയും സർക്കാരിൻ്റെ വിവിധ സോളാർ പദ്ധതികൾ വഴിയുമായി എണ്ണൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഇപ്പോൾ കേരളത്തിൽ പകൽ സമയം ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രധാനമന്ത്രി സൂര്യഘർ സോളാർ സബ്സിഡി പദ്ധതി പ്രകാരം പുരപ്പുറ സോളാർ പദ്ധതി സ്ഥാപിക്കാൻ രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം പേർ വൈദ്യുതി വകുപ്പിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. രണ്ട് വർഷം കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ മറ്റൊരു എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതി കൂടി പകൽ സോളാർ പദ്ധതി വഴി ഉൽപ്പാദിപ്പിക്കാനാകും. പകൽ സമയം കേരളത്തിൽ വേണ്ടത് ഏകദേശം മൂവായിരം മെഗാവാട്ട് വൈദ്യുതിയാണ്. നിലവിൽ വിവിധ കരാറുകൾ വഴി കേരളം പകൽ ആയിരത്തി എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതി വാങ്ങുകയാണ്. മിനിമം ബാലൻസ് ബാങ്കുകൾ കൊണ്ടുപോയത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ. അഞ്ചു വർഷത്തിനിടെ പന്ത്രണ്ട് ബാങ്കുകൾ പിരിച്ച തുകയുടെ കണക്ക് ലോക്സഭയിൽ. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ ജനങ്ങളിൽ നിന്ന് പിഴത്തുകയായി ഈടാക്കിയത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ. ലോക്സഭയിലാണ് കേന്ദ്ര സർക്കാർ കണക്ക് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് മിനിമം ബാലൻസ് ഇല്ലാത്ത അക്കൗണ്ടുകളിൽ നിന്ന് പിഴ ഈടാക്കാൻ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് അനുമതി നൽകിയത്. അതത് ബാങ്കുകളുടെ ബോർഡുകൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും പറഞ്ഞിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ മിനിമം ബാലൻസ് നിബന്ധന എടുത്തു കളഞ്ഞു. എന്നാൽ മറ്റ് പല ബാങ്കുകളും ഇത് തുടരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രാജ്യത്തെ ബാങ്കുകൾ ഇത്തരത്തിൽ പിഴയായി ഈടാക്കിയത് ഇരുപത്തിയൊന്നായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപയാണ്. അർജുൻ ദൗത്യം സൈന്യവും മടങ്ങി. തൃശൂർ കാർഷിക സർവകലാശാല സംഘം ഇന്ന് ഷിരൂരിൽ. ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള ഗംഗാവാലി പുഴയിലെ തിരച്ചിൽ ഏറെക്കുറെ നിലച്ചു. കര നാവികസേനാ അംഗങ്ങൾ ഇന്നലെ തിരിച്ചുപോയി. ഞായറാഴ്ച തിരച്ചിൽ നടത്തിയ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും ഇന്നലെ ഇറങ്ങിയില്ല. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയിലെ ഏതാനും അംഗങ്ങൾ പുഴയിൽ ബോട്ടുമായി ഇറങ്ങിയെങ്കിലും കാര്യമായ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല. ദൗത്യത്തിന് ഡ്രഡ്ജർ എത്തിക്കുന്നതിൻ്റെ സാധ്യത പരിശോധിക്കാൻ തൃശൂർ കാർഷിക സർവകലാശാല പ്രതിനിധികൾ ഇന്ന് സ്ഥലം സന്ദർശിച്ചേക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണും ചെളിയും നീക്കി തിരച്ചിൽ നടത്താനാകുമോ എന്നതാകും പരിശോധിക്കുക. റീബിൽഡ് കേരള പദ്ധതിയുടെ ഭാഗമായി കോൾനിലങ്ങളിൽ തോടുകളും ചാലുകളും നിർമ്മിക്കാനും വൃത്തിയാക്കാനും ഉപയോഗിച്ചിരുന്ന ഡ്രഡ്ജറാണ് ഇത്. കൃഷിവകുപ്പ് വാങ്ങി കാർഷിക സർവകലാശാലയുടെ ഗവേഷണ കേന്ദ്രത്തിന് കൈമാറുകയായിരുന്നു.
N C E R T ഏജൻസിയുടെ റിപ്പോർട്ട്. പന്ത്രണ്ടാം ക്ലാസ് റിപ്പോർട്ട് കാർഡിൽ ഒൻപത് മുതലുള്ള മാർക്കും. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ അന്തിമ റിപ്പോർട്ട് കാർഡിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷകളുടെയും തുടർ മൂല്യനിർണ്ണയത്തിൻ്റെയും മാർക്ക് കൂടി ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ. എൻ സി ഇ ആർ ടിയുടെ കീഴിലുള്ള നിലവാര നിർണ്ണയ ഏജൻസിയായ പരക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ നിർദ്ദേശം. പന്ത്രണ്ടാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള ക്ലാസ്സുകളിലെ നിലവാരം കൂടി ലഭ്യമാക്കണമെന്നാണ് നിർദ്ദേശം. വിവിധ ബോർഡ് പരീക്ഷകളിലെ മാർക്ക്, ക്ലാസ് മുറികളിൽ നിന്ന് ലഭിക്കുന്ന അറിവിൻ്റെ നിലവാരം, അച്ചീവ്മെൻറ്റ് സർവേകളിലെ പ്രകടനം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തണമെന്നാണ് വിവരം. രാജ്യത്തെ മുപ്പത്തിരണ്ട് സ്കൂൾ ബോർഡുകളുമായി ആശയവിനിമയം നടത്തിയ ശേഷം ഈ മാസം ആദ്യമാണ് പരക്കിൻ്റെ റിപ്പോർട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കൈമാറിയത്. വീണ്ടും മെഡൽ പ്രതീക്ഷ. ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്ന് വീണ്ടും ഒരു മെഡൽ പ്രതീക്ഷിച്ച് ഇന്ത്യ. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിനത്തിൽ ഇന്ത്യ ഇന്ന് മെഡൽ പ്രതീക്ഷയോടെ മത്സരത്തിനിറങ്ങും. കഴിഞ്ഞ ദിവസം പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വ്യക്തിഗത വിഭാഗത്തിൽ വെങ്കലം നേടിയ മനു ഭാക്കറിനൊപ്പം സരബ് ജ്യോത് സിംഗും ഉൾപ്പെടുന്ന ടീമാണ് മത്സരിക്കുക. ദക്ഷിണ കൊറിയയുടെ ഒയെ ജിൻ ലീ വുൻഹോ സഖ്യമാണ് എതിരാളികൾ. മത്സരം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നിന് ആരംഭിക്കും. സ്പോർട്സ് പതിനെട്ട് ചാനലിലും ജിയോ സിനിമയിലും തത്സമയം കാണാം. ശുഭദിനം. നന്ദി.